എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ച് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റ് മാച്ചാണ്. നേരെ വന്നിറങ്ങി ഇവിടെ അത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു പിടുത്തമില്ല. ഞാൻ ലൂടടിച്ച് നോക്കാറ് നേരെ ലൂടങ്ങളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂടൊക്കെ സെറ്റായി. പക്ഷെ നമ്മുടെ ടീമിനെ ഇവിടെ നിന്നൊക്കെ ടബ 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 എടുത്തിട്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പേരുണ്ട്. എന്തായാലും ഒരുത്തനടിച്ച് കില്ലെടുത്തു, ഡൗട്ടുണ്ട്. എന്തായാലും അവൻ ഗ്ലൂ ആട്ടിട്ട് എന്തോ ചെയ്യണോ, അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. അവനതിനെ കംപ്ലീറ്റ് ആവത്തില്ല. കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പുറത്ത് കിട്ടിക്കാൻ പൊളിക്കാറ് നോക്കുന്ന സമയത്ത് ഇവിടെ അവനെ ഇടിച്ചിടിച്ചിടിച്ച് പൊളിച്ചു കൂടിയാണ്. ഭ്രാന്തനാണെന്ന് തോന്നുന്നു. നേരെ ഞെക്കിയിട്ട് അവനങ്ങനെ നോക്കിട്ടു ഇടിച്ച് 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 തകർക്കുന്നു. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് ഫസ്റ്റ് കില്ല് തൂത്തായിട്ട് 23 പേരും കൂടെ ബാക്കിയുള്ള. എന്നാൽ ടീമിനെ മൊത്തം റീവ് വെച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ടോക്കൺ ഉണ്ടെങ്കിൽ രണ്ടുപേരെ റീവ് അടിച്ചുവിടാം. ടോക്കൺ എന്തായാലും 800 ടോക്കൺ ഉണ്ട്. ഇതേ നിൽക്കുന്നു, ഇതേ നിൽക്കുന്നു, ഇതേ നിൽക്കുന്നു. ബട്ടാ ബട്ടാ നേരെ നിൽക്ക് നിൽക്ക് നിൽക്ക്. അയ്യോ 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 റീലോഡ് റീലോഡ് റീലോഡാ തീർക്കണം. ഞാൻ അടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് പെട്ടെന്ന് ഒരു മെഡിക്കലും കൂടി അടിച്ച് കയറിക്കൊണ്ടിരിക്കണം. അവനൊരു 200 ടോക്കണും കൂടി കിട്ടുവാണെങ്കിൽ നമ്മൾ ടീമേറ്റ് മൊത്തം റിവൈവ് ചെയ്യാൻ പറ്റിയതിന് ഓക്കെ. എന്തായാലും അവന് കില്ലും കൂടി പെട്ടപ്പെട്ടായിട്ട് കംപ്ലീറ്റ് മിക്കവാറും കിട്ടിക്കാണും. കാരണം ഇവൻ ഇതിനകത്ത് ഒരു 200 ടോക്കൺ കിട്ടിക്കാണും. ഓ കൃത്യം 100 ടോക്കണും കൂടി കിട്ടിക്കാണും. സത്യം ഒരു കില്ലെടുത്തതിനും കിട്ടി, പിന്നെ ഒരു 100ഉം കിട്ടി, സെറ്റ് ചെയ്യും. അപ്പോൾ 1200ആയി. അടിപൊളി ടീമിനൊക്കെ റിവൈവ് ചെയ്തിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒരു ഡെമ്മി വെച്ചിട്ട് എവിടെയോ പോയിട്ട് മിക്കവാറും അവൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ നമുക്ക് കില്ലെടുക്കാം. നേരെ നോക്കി വിചാരിച്ചതിന് കൂടെ നേരെ അടിച്ച് കയറ്റി. എൻ്റെ അമ്മ അവൻ ഒറ്റ അടി അടിച്ചിട്ട് നല്ല ഡാമേജ്. നേരെ നോക്കിയിട്ട് ഒന്ന് കറങ്ങി. ഓ വൺ ടൈമിൻ്റെ ആളാണെന്ന് തോന്നുന്നു. അടിച്ചാൽ പിന്നെ തിരിച്ചടിക്കത്തില്ല, പിന്നെ അടിക്കത്തില്ല. One tap only. Oh by സാബ്, എന്നാണ് ഗ്ലൂവാണ്ട് അകത്തൂട്ടൊക്കെ അടിച്ചുകൂട്ടിയിരുന്നേ. എന്ത് തരം ബഗ്ഗത്, അടിപൊളിയാണല്ലോ. ഓക്കെ, എന്താ ലെവൽ 4 വെസ്റ്റൊക്കെ ഉണ്ടവൻ. എൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ളതുകൊണ്ട് വേണ്ട നമുക്കെല്ലാം കാര്യങ്ങളും തൂക്കി വാരി എറിഞ്ഞ് നേരെ വീണ്ടും പീക്കിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമി ഉണ്ട്. കാണാൻ സൗണ്ട് കേട്ടു. എവിടെ എങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോ രക്ഷ. ഇവിടെ എവിടെ നിന്ന് അടിക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ പോയെന്ന് അറിയത്തില്ല. നോക്കാട്ടെ. നേരെ വീണ്ടും പീക്കിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ നിൽക്കുന്നു, ഇതേ നിൽക്കുന്നു. ബൈ സാബ് കിട്ടില്ല, അടിച്ചു നൈസായിട്ട് അവനും കൂടി ചാമ്പിട്ട് 4 കിലും അടിച്ചേറ്റി. വീണ്ടും ഒരു 7 മണിക്ക് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കാണ്. അടിച്ചടിച്ച എൻ്റെ അമ്മ ഒരു 5-6 ഗ്ലൂകൾ ഒരുമിച്ചാണ് ഇട്ടു. എന്തുവാണത്. ഓക്കെ, എന്തായാലും അവനെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഞാനും നോക്കി. അവനാണെങ്കിൽ കിടന്നോടി അകത്തൂടെ ഓടിയിട്ടുണ്ട്. മിക്കവാറും കണ്ണം പിടിക്കും, ഇല്ലെങ്കിൽ നമ്മൾ എൽഷ വീടെ മുകളിൽ കേട്ട് വെയിറ്റ് ചെയ്യും. ഏതെങ്കിലും ഒന്ന് നടക്കുമെന്ന രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സൗണ്ടൊന്നുമില്ല. മിക്കവാറും ഓടിയോ എന്ന് നോക്കാനായിട്ട് നോക്കുന്ന സമയത്ത് ഒരേ ഓട്ടം വിട്ടില്ല. നേരെ ഞെക്കിട്ട് എൻ്റെ മോനെ 45 49 അവനും കൂടി ചമ്മില്ലേ അലയൊന്നില്ല ഇപ്പം തീരും. ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം 4 പേരും കൂടെ ബാക്കിയുള്ളൂ. ടീമിൻ്റെ ഒറ്റ ഒരുത്തൻ ഡെത്ത്, ബാക്കി 5 പേരും കൂടി നൈസായിട്ട് കില്ലെടുക്കാൻ നോക്കുക. ഓ ബായ് കിട്ടണം കാച്ചാൽ ഗുളാൾ പൊളിക്കുന്ന ടീംസാണ്. അയ്യോ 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 നടക്കത്തില്ല മോനെ, ഇത് നടക്കത്തില്ല. നൈസായിട്ട് അവനെ നോക്കട്ടും. അടിപൊളി. എന്തായാലും രണ്ടെണ്ണം ഇട്ടിട്ട് റിവ്യൂ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടാരം എന്നിട്ട് ആവാത്ത ഒക്കെ എന്തായാലും റിവ്യൂ ആവണം കുത്തി റിവ്യൂ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവന്മാർ ഫുൾ സ്ക്വാഡായിരിക്കും. മിക്കവാറും റിവ്യൂ ഒക്കെ അടിച്ച് കയറ്റുമോ അറിയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരു കീരി വരുന്നുണ്ട് ഇങ്ങോട്ട്.
ഓക്കെ, അവൻ അടിച്ചടിച്ചടിച്ച് ഓ ഓ ഓ ഓ അവൻ കീച്ചി വിട്ടുകൊണ്ടിരിക്കുക. എന്തായാലും നോക്കാം, വെയിറ്റ് അടിക്കട്ടെ. നേരെ വെയിറ്റിംഗ് വെയിറ്റിംഗ്. അപ്പോൾ രണ്ട് പേരും വന്നു. ബാക്ക് അടിക്കുന്നതാണ് സേഫ് എന്ന് മനസ്സിലായി, കാരണം എന്തെങ്കിലുമൊക്കെ പണി വരാൻ ചാൻസ് ഉണ്ട്. നേരെ ബാക്ക് അടിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ് നോക്കുന്ന സമയത്ത് അവൻ എന്നെ കണ്ടുപിടിച്ചോ കുരിപ്പ്. അതെങ്ങനെയാണ് അവനെ കണ്ടുപിടിച്ചത്? നേരെ വീണ്ടും ഞങ്ങൾക്ക് അയ്യോ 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 അവിടെ നിന്നാൽ പണിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേരിക്കാം. ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും നോക്കാട്ടെ. നേരെ വെയിറ്റിംഗ് ആണ്. നേരെ ഒരു മെഡിക്കറ്റും കൂടി അടിച്ച് അമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും 3 പേരും കൂടെ ബാക്കിയുള്ള നമ്മുടെ ടീമേറ്റ് 3 പേരും ബാക്കിയുണ്ട്. വരെ നേരെ തുള്ളി അടിക്കൊണ്ട് നോക്കുമ്പോൾ കാണുന്നില്ല കാണുന്നില്ല കാണുന്നില്ല. നേരെ ഓടി എവിടെ എങ്ങനെ അവർ ഒരു പിടുത്തൂല. എന്നാലും സൗണ്ട് മാത്രമേ ഉള്ളൂ. അവൻ്റെ മൊത്തം ഗ്ലൂവാൾ ഓടിയുണ്ട്, തീർന്നുണ്ടാകും ഗ്ലൂവാൾ മിക്കവാറും. ഏ കിടക്കുന്നു പാവം, അവിടെ അടിച്ച് നോക്കട്ടിനി. ഓക്കെ, ഇനി രണ്ടുപേരും കൂടെ ഉള്ളു. അവരും കൂടി തീർക്കുന്നു, പോയി എടുക്കുന്നു. അയ്യോ എൻ്റെ പൊന്നോ, അതേ ഒന്നൊന്നര അടിയായിപ്പോയി. ഓക്കെ, വീണ്ടും റിവ്യൂ അടിച്ചുവിട്ടടാ കള്ളപ്പന്നികൾ മൊത്തം ഇറങ്ങി നോക്കിയിട്ട് വീണ്ടും 4 പേര് ഇറക്കി, 3 പേരെ വീണ്ടും ഇറക്കി, 4 പേര് ഇറക്കില്ലേ? അതായത് 4 5 6 7 ഒക്കെ 4 പേര് ദേ നിൽക്കുന്നു ഒരുത്തൻ എൻ്റെ മുകളിൽ. ഇതാ നമ്മുടെ ടീമേറ്റാണ് അർത്ഥം, ഞാൻ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും നേരെ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. എന്തായാലും ഞാൻ ഒറ്റ ഒരുത്തനെ ഇല്ലവരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നോക്കുന്ന സമയത്ത് ഇവൻ ഒരുത്തൻ ഇറങ്ങി ഇവിടെ പോയി അറിയത്തില്ല. എൻ്റെ മുകളിൽ ആ ടീമിലൊക്കെ നോക്കാവുന്നു. ഇവിടെയാണ് അവൻ അടിക്കുന്നത്. ഞാൻ എൻ്റെ മുകളിലാണ് ആ ടീം നോക്കിക്കൊണ്ട് ഒരു ഫ്രീസൊക്കെ തൂക്കി എറിഞ്ഞ് വീണ്ടും ഒരുത്തനും കൂടി പറന്ന് വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഇറങ്ങുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ദീ നിൽക്കുന്നു. നേരെ നോക്കിയിട്ട് ടപ്പ് ടപ്പ് അടിക്കണ നോക്കുമ്പോഴേക്കും എന്നെ ബാക്കിൽ നിന്ന് അടിച്ചടാ കള്ളപ്പന്നി. ഇവന്മാരൊക്കെ എന്നാ ചെയ്യാന്നറിയോ? എല്ലാം ഉണ്ട്. ഇവനാണ് തോന്നുന്നു റീവ് അടിച്ചു ബ്ലഡി ഫുൾ. ഓക്കെ, എന്തായാലും നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ച് ഇവിടെ ടാപ്പ് എന്ന് പറഞ്ഞാൽ ആരടിയാണ് മോളെ കീടണം കാച്ചി അടിച്ചിട്ട് ഫുൾ റെഡ് അവൻ കൂടി ചാമ്പിട്ട് ഫസ്റ്റ് കില്ല് സൊളവാസ്കോഡായിരുന്നു കഥം എന്ന രീതിയിൽ അവനെയും കൂടി തീർത്തിട്ട് നേരെ ഇവിടെ അടിച്ചു മാറ്റി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും എനിമിയും ഇവിടെ. അയ്യോ രണ്ട് പേരൊക്കെ ഉണ്ട്. എന്നെ തോന്നുന്നു. അയ്യോ ഇവിടെ അടിക്കുന്നത് അമ്മേ, ഒന്നും കിട്ടിയില്ലല്ലോ, ഒന്നും കിട്ടിയില്ല. അടിപൊളി. ഓക്കെ, എന്തായാലും ഒരു മെഡിക്കറ്റ് അടിച്ചിട്ട് ബാക്കി നോക്കാൻ നേരം നേരെ മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റിയിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കണം. ഫുള്ളാന്ന് അടിയിട്ട് വരാത്തിൽ അടിച്ചടിച്ചിട്ട് അയ്യോ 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 അതും കിട്ടിയില്ല. എന്തുവാടാ, കുറച്ചെങ്കിലും താടാ ഒരു കില്ലെങ്കിലും. ആ ഒറ്റ കില്ലിട്ടേ 2 കൊല്ലം ഓസിക്കിലുണ്ടായി. ഓക്കെ, എന്നാലും ഇവിടെ അടിച്ചതിൻ്റെ ഇവിടെ വരുന്ന സമയത്ത് നല്ല ഫൈറ്റായിരുന്നു. ഇവിടെ എങ്ങനെ ഒരു പിടുത്തില്ല. നോക്കുന്ന സമയത്ത് താഴ്ന്ന് ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റ്, നമ്മുടെ ടീമിൽ ഒരുത്തനും കൂടി ഉള്ളൂ. അവനെന്തായാലും വരുന്നുണ്ട്. ഓക്കെ, എന്നാൽ പേട്ടത്തിലാണെന്നുണ്ട്. സ്കോപ്പ് ചെയ്ത് അടിച്ചാൽ കിട്ടുമോ അറിയത്തില്ല. അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആരോ വരുന്നുണ്ട്. നമ്മുടെ ടീമേറ്റാണ് തോന്നുന്നത്. ടീമേറ്റ് തന്നെ ആയിരിക്കും, ടീമേറ്റ് ആയിരിക്കും. എന്നാൽ ലാൻഡ് മേൽ വെച്ചിട്ട് നേരെ ലാൻഡ് മേലും കൂടി വെച്ച് കൊടുത്തിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കണ കുരിപ്പാണെങ്കിൽ വരുന്നില്ല, ഇങ്ങോട്ട് കയറുന്നില്ല. ഒരു ബ്രേക്കർ ഇല്ല. ഗ്രേനേഡ് തൂക്കേറി നേരെ തൂക്കി എറിഞ്ഞു. അയ്യോ അടുത്ത് പോയി, ഡാമേജ് പോയില്ലല്ലോ. അന്ന് പോരുന്നു. ഓ ബൈ സാബ്, അവനാണെങ്കിൽ ലാൻഡ് മേലൊക്കെ പെട്ടിട്ട് തുള്ളി തന്നെയാണ്. അതുകൊണ്ട് ഗ്ലൂ ആയിട്ട് ഓടിക്കളഞ്ഞു, ഇല്ലെങ്കിൽ എന്നെ തീർത്താനേ. ഓക്കെ, എന്തായാലും പുഷ്പക്കുട്ടനാണ് താവോ ഇല്ലയോ എന്ന് നോക്കാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓടി ഇവിടെയാണ് അവനെ കൊന്നോ നീ കാണുന്നു. ഓടി ആ ചങ്ങായി ഓടി, ഒരേ ഓട്ടാണ് സൗണ്ട് വരുന്നുണ്ട്. ഓക്കെ, ലാൻഡ് മേലി ഇവിടുന്നൊക്കെ പൊട്ടി ആണെന്ന് പൊട്ടിയുണ്ട്. നേരെ മെഡിക്കൽ അടിക്കാൻ തിരക്കിലായിരിക്കും. നേരെ പോയിട്ട് ബാക്ക് അടിച്ച് നിന്നിട്ട് കീച്ചാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ദീ ഒന്ന് ക്യാരക്ടർ വെച്ചിട്ട് ബ്ലഡി ഫുൾ. ഞാൻ പണ്ടാരം ഞാൻ അറിയാണ്ട് ഗ്ലൂ ആയിട്ട് പോയി, ഒരു ആവശ്യമില്ലായിരുന്നു. അവർ രക്ഷപ്പെട്ടു. സെൽഫ് റിവൈവ് അടിച്ച് അവർ രക്ഷപ്പെട്ടു. എന്താ ചെയ്യും നോക്കട്ടെ, വല്ലാത്തൊരവസ്ഥയായി പോയി. ഓക്കെ, എന്തായാലും നേരെ ഒരു മെഡിക്കറ്റും കൂടെ അടിച്ച് കയറിയിട്ട് ബ്രേക്കറൊക്കെ തൂക്കി എറിഞ്ഞ് പൊളിച്ചിട്ട് നമുക്ക് പുറത്തിറക്കാറ് നേരെ മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റി. ഓക്കെ, എന്നാലൊരു മെഡിക്കറ്റ് അല്ല, അയ്യോ അടിച്ച് കയറ്റി എൻ്റെ ബെസ്റ്റ് പണ്ടാരക്കാല കൃത്യമായിട്ട് ചമ്മിക്കളഞ്ഞു. ആ കൊച്ചൊന്നിട്ട് നേരെ ഗ്ലൂ ആയിട്ടിട്ട് നേരെ റിവൈവ് ചെയ്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. കുരിപ്പന്നെയാണോ അറിയത്തില്ല, എല്ലാം തോന്നുന്നു വേറെ ആരോ ആണ് ആരൊക്കെയോ അടിക്കുന്നത്. ഹെൽമെറ്റൊക്കെ പോയി ആ പുഷ്പക്കൂട്ടനാണെന്നൊന്ന് അടിച്ച് തീർത്തത്. എൻ്റെ മനസ്സിലൊക്കെ കിണ്ണം കാച്ചല്ല ഒരു പീസാണ് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഒറ്റ കില്ല് ഇത്ര നേരം കളിക്കാൻ തുടങ്ങിയിട്ട് ഒറ്റ കില്ലും കൊണ്ട് ഓർഡറാ ഓടം തന്നെ. ഓക്കെ, എന്തായാലും കുറച്ച് റിപ്പയർ കിറ്റൊക്കെ വായിക്കൂട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമി ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും മുകളിൽ എനിമിയാണ് പുഷ്പ കൊണ്ട് നേരം നേരം നോക്കി അടിച്ചിട്ട് തീർത്താണ് തീർത്തു. ഓക്കെ, എന്തായാലും വീണ്ടും ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് 2 കിലും തൂത്ത് വരട്ടെ. വീണ്ടും 17 പേരില്ല, 18 പേരും കൂടി ബാക്കിയാണ്. ഓടിക്കൊണ്ടിരിക്കുകയാണ്. ടീമേറ്റ് ഡെത്താണെന്ന് റേഞ്ചിനെ തോന്നുന്നു, ആ റീവ് അടിക്കണം അറിയത്തില്ലേ. ഞാൻ നോക്കാം, അയ്യോ ദേ വീണ്ടും പുഷ്പ റിപ്പയർക്കും കൂടെ അടിച്ചിട്ട് നേരെ ഓടാൻ വേണ്ടി നോക്കണം. ഗ്ലൂവാൾ പൊളിക്കുന്നു, ബ്ലഡി ഫുൾ. അതുകൊണ്ട് സൈഡിലോട്ട് പോയിട്ട് അടിക്കാൻ നട്ട് നേരെ പോയി ഗണ്ണെടുത്തു അടിക്കണം നോക്കിയിട്ട് തീർന്നു. തല അടിച്ച് പൊളിച്ചു തന്നെ. ഭയങ്കര കളിയാട്ടൊക്കെ ഒരു രക്ഷയില്ല. അടിച്ചിട്ട് എന്നെയും കൂടി തീർത്തു. വീണ്ടും എന്നെ റിവൈവ് അടിച്ചു വിട്ടു. ഞാൻ വീണ്ടും വന്നിറങ്ങി. എന്തായാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവനെ തീർത്താണ് നമ്മളെ ടീമേറ്റ് അവനെ കൊന്ന് എന്നെ റിവൈവ് അടിച്ചു വിട്ട് നേരെ വന്ന് ഇറങ്ങിയിട്ട് നേരെ ഇവിടെ 2 പേരും കൂടെ ഉള്ളൂ. രണ്ടിനെയും കൂടി തീർക്കുകയാണ്, കളി തീർന്നു. ഓക്കേ എന്ന് പറഞ്ഞിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഡിയോ മാച്ചാണേ. നേരെ നോക്കി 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 അല്ല ഡിയോ അല്ല, ഡിയോ സ്കോഡല്ല, ആ ഡിയോ തന്നെ. നമ്മൾ രണ്ടുപേരെ ഉണ്ടാകത്തുള്ളൂ. അവന് മറ്റേ വന്നപ്പോഴേ റേഞ്ചിനെ തോന്നുന്നു എന്തുവാണ്. ഓക്കെ, എന്നാലും നമ്മുടെ ടീമേറ്റ് കില്ലെടുത്തിരിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം താക്കോട്ടുണ്ട് ഒന്ന് ഫോളോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.